എൻ്റെ കഴിഞ്ഞ ചിത്രമായ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്ന എൻ്റെ നാട്ടുകാരനായ എനിക്കേറെ ഇഷ്ടമുള്ള ചെറുപ്പക്കാരനാണ് ഉബൈനി. ഞാൻ ഷൂട്ടിംഗ് സമയത്ത് ചെറുതായിട്ട് ചെവിക്ക് പിടിക്കുമായിരുന്നു. ഈ സിനിമ കയറിയിട്ട് സിനിമ തലയ്ക്ക് പിടിച്ചിട്ട് വട്ടാകുന്നൊരവസ്ഥയുണ്ടല്ലോ മനുഷ്യൻ. അതിന്ന് ഈ പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് തോന്നി അത് കറക്റ്റാണ്. കാരണം ഈ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നിങ്ങൾക്കറിയാം, ഒത്തിരി ജൂനിയർ ആർട്ടിസ്റ്റ്, പത്ത് അഞ്ഞൂറ് അറുന്നൂറ് ആർട്ടിസ്റ്റ്, പത്ത് അമ്പത് പുതിയ ആർട്ടിസ്റ്റുകളെല്ലാം ഇതൊക്കെ പുറത്തിരുത്തി കറക്റ്റായിട്ട് ഒക്കെ റെഡിയാകുമ്പോഴാണ് ഞാൻ ഷോർട്ട് ആക്ഷൻ പറയുന്നത് തൊട്ട് മുമ്പ് ഒരാൾ കൈ പൊക്കിണ്ട്, സാർ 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 ആക്ഷൻ പറയില്ല ആക്ഷൻ പറയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോൾ സാർ ഒമ്പതാമത്തെ റോയിൽ നിൽക്കുന്ന പെൺകൊച്ചിൻ്റെ സാർ കണ്ടില്ല, അതിൻ്റെ ഷോൾഡറിൽ എന്തോ ഇരിപ്പുണ്ട്, ആ രീതിയിലുള്ള അല്ലെ കൈ പൊക്കി പിടിച്ചിരിക്കുന്നു, ഞങ്ങളത് കാണത്തില്ല. അല്ല അത് സാർ അത് പ്രശ്നം സാർ. ഞാൻ പറയാം, അപ്പൊ ഞാൻ മൈക്കിൽ കൂടെ വിളിച്ചു പറയും, ആ എട്ടാമത്തെ റോയിൽ നിൽക്കുന്ന പെൺകുട്ടിയുടെ തോളത്ത് എന്തുകൊണ്ട് മാറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞിട്ട് ആക്ഷൻ പറയും. എന്നാലേ പുള്ളിക്ക് സംതൃപ്തിയാകത്തുള്ളൂ. ആ ഒരു സംഭവം ഇന്നത്തെ പ്രസംഗത്തിലും കണ്ടെനിക്ക്. അങ്ങനെ നിങ്ങളൊക്കെ ഈ ഉബൈനിക്ക് നൽകിയ, ഇന്ന് ഇവിടെ നൽകിയ ഈ ഈ സന്തോഷമുണ്ടല്ലോ, നിങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് എല്ലാവരും വന്നിട്ട് കൊടുത്ത ഈ ഒരു ഒരു അനുഗ്രഹം അയാളുടെ പുതിയ പടം റിലീസ് ചെയ്യുമ്പോഴുണ്ടാകണമെന്ന് മാത്രമാണ് എൻ്റെ ഒരു ആഗ്രഹം. എല്ലാ നന്മകളും നേരുന്നു. പുതിയ പുതിയ ഒത്തിരി ആൾക്കാർ വരട്ടെ. ഉബൈനി ഞാൻ ഒന്ന് പറഞ്ഞല്ലോ, സിനിമ ഫയറായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്നവർക്ക് എത്ര കഷ്ടപ്പെട്ടാലും ഒരു ദിവസം ആ ഫയർ ഒരു തിരിനാളമായിട്ട് കത്തും. അതിൻ്റെ ഒത്തിരി അനുഭവമുള്ള ആളാണ് ഞാൻ.
ഇന്ന് ഉബൈനിയുടെ ദിവസമാണ്. നമ്മൾ വേറൊന്നും തള്ളിയിട്ട് കാര്യമില്ല. ഉബൈനിയെ ഞാൻ ആദ്യം കാണുന്നത് വിനയൻ സാറിന്റെ പത്തൊമ്പതാം നൂറ്റാണ്ട് എന്ന് പറയുന്ന സിനിമയിൽ ഒരു പത്തായിരം ജൂനിയർ ആർട്ടിസ്റ്റുകൾ, പത്തൊമ്പതാമത്തെ നൂറ്റാണ്ടാണ് അന്ന് മാറുമറക്കൽ സമരമൊക്കെ നടക്കുകയാണ്. വസ്ത്രം പോലും ഇല്ലാതെ സ്ത്രീകൾ നടക്കേണ്ട ഒരു അവസ്ഥ. ആ കാലഘട്ടത്തില് ഒരുപാട് ഭടന്മാരിങ്ങനെ നിൽപ്പുണ്ട്. അപ്പൊ സാറ് ബ്രേക്ക് പറഞ്ഞ ഉടനെ തന്നെ പലരും ഗ്ലാസ് എടുത്ത് വെക്കും, ചിലര് മാസ്ക് വെക്കും. പിന്നത്തെ ഷോട്ടിൽ കാണുമ്പോ ഈ നൂറ്റാണ്ടിലുള്ള ആൾക്കാരായിട്ടാണ് കാണുന്നത്. ചിലർക്ക് പല്ലിൽ കമ്പിയിട്ടിട്ടുണ്ട്. അപ്പൊ ഈ പല്ലിലുള്ള കമ്പിയും ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫ്രെയിമിനെ ഭയങ്കരമായിട്ട് ബാധിക്കും. ഇതെല്ലാം വളരെ മൈന്യൂട്ടായിട്ട് കണ്ടുപിടിക്കുന്ന ഒരാളായിരുന്നു ഈ ഉബൈനി. അന്ന് ഞാൻ ഉബൈനിയെ ശ്രദ്ധിച്ചതാണ്. പട്ടിപ്പണി എടുക്കണമെന്ന് പറഞ്ഞ് നാം കണ്ടിട്ടുള്ളത് സിനിമയില് സുഖസൗകര്യം ഉണ്ടായിരിക്കും, പക്ഷെ യഥാർത്ഥത്തിൽ പട്ടിപ്പണി എടുത്തിട്ടുള്ള ഉബൈനിയെ ഞാൻ അവിടെ കാണുന്നു. അതിനുശേഷം ഞാൻ കാണുന്നത് Sheelu Abraham produce ചെയ്ത ബാഡ് ബോയ്സ്, അതിലെനിക്ക് വലിയ സ്പേസ് ആണ് തന്നത്. അതിലും ഉബൈനി ഒരു സിനിമ സംവിധാനം ചെയ്ത് കഴിഞ്ഞിട്ടും അവിടെ ഒരു ഡയറക്ടറിന്റെ കീഴിൽ അസോസിയേറ്റ് ആയിട്ട്, അവിടെ ഒരു ഡയറക്ടറിന്റെ പവർ കാണിക്കാതെ അസോസിയേറ്റ് ആയിട്ട് നിന്ന് വർക്ക് ചെയ്യുന്ന സത്യസന്ധനായ സിനിമയെ ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനെ, ഒരു കലാകാ കലാകാരനേക്കാൾ കൂടുതൽ ഒരു മനുഷ്യനെ, എല്ലാവരെയും ഒരേപോലെ നോക്കുന്ന ഒരു മനുഷ്യനെയാണ് ഞാൻ കണ്ടത്. ഇത്രയും തള്ളിയാ പോരെ ഉബൈനി? ഇന്ന് ഉബൈനി പുണ്യാളനാവുന്ന ദിവസമാണ്. ഇങ്ങനെ ഒരു ദിവസം നമുക്ക് കിട്ടൂല. അപ്പോ അന്നുണ്ടായിരുന്ന എല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാവരും അടുത്ത സുഹൃത്തുക്കളാണ്. ഓരോരുത്തരെ പേരെടുത്ത് ഞാൻ പറയുന്നില്ല. ഇതിന്റെ ഭാഗമാകാൻ വേണ്ടി ഈ ക്ലാപ്പ് എന്ന് പറയുന്ന ഈ പരിപാടിക്ക് എന്നെ വിളിക്കുമെന്ന് ഞാൻ ഞെട്ടിപ്പോയി. കാരണം അതിനേക്കാളൊക്കെ എത്രയോ വലിയ ആൾക്കാർ. കാരണം നമ്മൾ മുൻനിരയിലാണ് ഇരിക്കുന്നതെങ്കിലും രാജീവ് ആലുങ്കലിനെ പോലത്തെ എഴുത്തുകാര്, വർമ്മ സാറിനെ പോലുള്ള എഴുത്തുകാര്, അവരൊക്കെ വേദിയിലിരുത്തേണ്ടതാണ്. പക്ഷേ നമുക്ക് വന്നു കഴിയുമ്പോൾ ഇവിടെ ഇരിക്കുന്ന പറയുമ്പോൾ അവിടെ ഇരുന്നു പോകും. പിന്നെ എല്ലാവരും വിളിച്ച് മുന്നിലിരുത്തിയാൽ ഞാൻ ഏറ്റവും ബാക്കിൽ പോയി ഇരിക്കേണ്ടി വരും. പക്ഷെ അതുകൊണ്ട് ഒരു ബഹുമാനക്കുറവും കൊണ്ടല്ല, നമുക്ക് കിട്ടുന്ന സ്ഥലം അവിടെ വന്നിരുന്നെന്നുള്ളൂ. ഒരുപാട് പ്രഗത്ഭരാണ് ഇവിടെ ഉള്ളത്. എല്ലാം കഴിവുള്ള ആൾക്കാരാണ്. ആരെയും കുറച്ചായിട്ട് കാണാൻ പറ്റില്ല. അപ്പൊ എല്ലാവർക്കും നന്മ വരട്ടെ. ശുക്രൻ എന്ന് പറയുന്നതിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് നല്ല സമയം എന്നുള്ളത്, അറബിയിൽ പറയുമ്പോൾ thanks എന്ന് പറയും. അപ്പൊ രണ്ടും വളരെ പോസിറ്റീവായിട്ടുള്ള വേർഡാണ്. ഇത്രയും പേര് കണ്ടാൽ മതി ഈ സിനിമ വിജയിക്കാൻ. പല തിയേറ്ററുകളിൽ ഇത്രയും പേരും പേര് പോലും ഇല്ല. ഇത്രയും പേരുടെ സാന്നിധ്യം, നിങ്ങളുടെ സുഹൃത്തുക്കളുടെ സാന്നിധ്യം, നിങ്ങളുടെ ബന്ധുക്കളുടെ സാന്നിധ്യം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് ഇവിടെ പറയുന്നു. നല്ലത് വരട്ടെ എല്ലാവർക്കും. Thank you, thank you very much.